Hi hello, welcome back to HasRi's vlog. ഇന്നിപ്പോൾ മൂന്നാമത്തെ ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷിക്കാതെ ഒരു പ്ലാനും കൂടെ ഞങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ട്.
ഇവന്റെ ക്യാമറ ഇങ്ങനെ വെച്ചാ തിന്നൂല.
പ്രതീക്ഷിക്കാതെ പ്ലാനിങ് വേറെ ഒന്നല്ല, നമ്മുടെ സ്വന്തം കോട്ടകുന്നിലേക്കാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചാണ് കേട്ടോ വന്നത്. ഉമ്മിയും ഇച്ചയും ഓൺ the way ആണ് കേട്ടോ, അവർ വന്നിട്ടില്ല. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ളൊരു ലോകമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോണത് ഈ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. മുൻപ് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു സൈഡിലേക്ക് തന്നെയാണ്. ഇവൂനായാലും പൊന്നൂനായാലും ആ ഒരു ഏജിലുള്ളവർക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൂനും പൊന്നൂനും മാത്രം ടിക്കറ്റ് എടുക്കുന്നുള്ളൂ, അവർക്ക് മാത്രമേ ആ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഇനി ഈ ഒരു സൈഡിലായിട്ടൊരു കേവ് ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരുമായിട്ട് വന്നിട്ടുള്ളപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതൊരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നൂനെയും ഇവൂനെയും ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ ഉള്ളിൽ തകർക്കാണ് കേട്ടോ. ഇവും പൊന്നും കളിക്കുന്നതിൻ്റെ ഇടയിൽ ദേ ഇച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഉമ്മീനെയും കൈ പിടിച്ച് ഇച്ച വരുന്നുണ്ടായിരുന്നു. ഇച്ച ഹായൊക്കെ തന്ന്. ഇവർ രണ്ടുപേരും വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചപ്പോൾ വരുന്ന വഴിക്ക് ഫോൺ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. അപ്പോൾ വന്ന വഴിക്ക് ദേ അളിയൻ ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അളിയനൊക്കെ ആയിട്ട് വിശേഷങ്ങളൊക്കെ പറയാണ്. ഉമ്മി ബാക്കിയുള്ളവരൊക്കെ തിരയാണ് കേട്ടോ, അവരൊക്കെ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ദേ അവരൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇവർ വരുന്നതിന് മുന്നേ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. നീനൊക്കെ തകർത്ത് തള്ളണുണ്ട്. വന്നതിലും കയറിയതിലൊക്കെ പൊന്നു അടിച്ചു പൊളിച്ചിട്ടുണ്ട്. കാരണം പൊന്നു എല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറ്റു കുട്ടികളെ കൂടെ മിങ്കിൾ ചെയ്യാനായാലും പൊന്നു അടിപൊളിയായിരുന്നു. പിന്നെ കുറേ നേരം കുറേ സാധനങ്ങളിലൊക്കെ കയറി കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവ ആദ്യം കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഇവവും സെറ്റായിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ നമുക്ക് ഫുള്ള് പാട്ട് വെച്ചിട്ട് അവിടെ തകർക്കായിരുന്നു. അതിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇതിൽ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇച്ച വന്നപ്പോഴത്തേനും കളിച്ചുകൊണ്ടിരുന്ന ഇവ നേരെ ഇച്ചാടെ അടുത്തേക്ക് പോയിട്ടോ. പിന്നെ ഇച്ചതേ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുകയാണ്. സൺഡേ കാരണം അത്യാവശ്യം ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച അത്ര തിരക്കൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല. ഇവ വന്നെങ്കിലും പൊന്നു ഇപ്പോഴും ആ കളിയുടെ ചെറുത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടില്ല കേട്ടോ. പൊന്നൂനെ കുറേ നേരം നമ്മ വിളിക്കുന്നുണ്ട്, പക്ഷെ പൊന്നു പോരുന്ന ഒരു ഉദ്ദേശവുമില്ല. ഞാൻ നോക്കിയപ്പോൾ ദേ ഉമ്മി മുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കിയപ്പോഴാണ് ഞാനും ഇച്ചയും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു സൈക്ലിങ്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഉമ്മി. അപ്പോൾ ഉമ്മി എന്നോട് ചോദിക്കേണ്ടതൊന്നും പേടിയാവുന്നില്ലേന്ന്. അപ്പം നമുക്കെന്ത് പേടിയല്ലേ.
അപ്പോൾ ഈ ദേ ഇവോ അതൊക്കെ കണ്ട് നല്ല എൻജോയ്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പിന്നെ വേറെ കാഴ്ചകൾ കാണാമല്ലോ എന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർക്കുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ പോണത് ഗാർഡൻ്റെ അവിടേക്കാണ്. ഗാർഡൻ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ റിനുവിന് കുറേ ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ ഇതിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ വർത്തമാനം പറഞ്ഞൊക്കെ പോകാൻ നല്ല അടിപൊളിയാണല്ലോ. അങ്ങനെ ദേ ഗാർഡൻ്റെ അവിടേക്ക് എത്തി. ഗാർഡൻ്റെ അവിടെ നൈറ്റ് കാരണം ഫോട്ടോസും കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുത്തൊന്നുമില്ല. ഇതൊരു ചെറിയൊരു പാർക്കും കാര്യങ്ങളാണ്. അപ്പം ഞങ്ങൾ ഇവിടേക്ക് ചെന്ന് അപ്പോൾ നോക്കിയപ്പോൾ ഇവോന് പേടിയാന്ന് പറഞ്ഞ് കുറേ നേരം ഇവോ കയറാതിരുന്ന്. പിന്നെ ഇവോ കയറിയിട്ടുള്ള സന്തോഷമാണ് നിങ്ങിപ്പോൾ ഈ കാണുന്നത്.
ഇവ ഇവ എങ്ങട്ടാ? പൊന്നു പോൻ.
അങ്ങനെ അവിടെ നിന്ന് നടന്ന് ഇങ്ങനെ പോന്നപ്പോഴാണ് എന്തെങ്കിലും കഴിക്കാലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നത്. ഇത്ത ചോദിക്കുന്നുണ്ട് എല്ലാവർക്കും എന്താ വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഉള്ളത് ഓർഡർ ചെയ്തിട്ടുണ്ട്. സ്വീറ്റ് കോൺ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു, പിന്നെ ചാറ്റ് മസാല ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ചാറ്റ് മസാല മതിയെന്ന് പറഞ്ഞു. പൊന്നൂന് മാത്രം സ്വീറ്റ് കോൺ വാങ്ങി, ബാക്കി എല്ലാവർക്കും അത് തന്നെ ആയിരുന്നു കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇവോനോട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവോ സൂപ്പറാന്നുണ്ട് പറയണേ, സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടി. അപ്പോൾ ഉമ്മി എനിക്കുള്ളത് കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചനോട് പറയുന്നുണ്ട് ഉമ്മിനോട് കഴിച്ചോളാൻ പറയുക സീന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനപ്പോൾ വീഡിയോ എടുക്കണ തിരക്കില്ല, ഞാനത് വേഗം കൂടെ എടുത്ത് ഞാനപ്പോൾ ഇത്താക്ക് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച്, പ്രഗ്നൻ്റ് ആയില്ലേ, അപ്പോൾ ഇത്താക്ക് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുവന്നപ്പോൾ ഇത്താക്ക് തന്നെ ഇനി കൊടുത്ത്. അങ്ങനെ ദേ ഇച്ചയും ഇത്തയും എല്ലാവരും വാങ്ങി കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഇച്ചാനോട് ഞാൻ പറഞ്ഞു ഇച്ചാ വാങ്ങണ്ട, നമുക്ക് രണ്ടുപേർക്കും കഴിക്കാം, അല്ലെങ്കിൽ ഇച്ച സ്വീറ്റ് കോൺ വാങ്ങിക്കോ, അപ്പം നമുക്ക് മിക്സഡായിട്ട് അങ്ങനെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാനങ്ങനെ പറഞ്ഞപ്പോൾ ഇച്ച പറഞ്ഞു എന്നോട് പറഞ്ഞേ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളാം, നീ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ തന്നെ എടുത്ത് കഴിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും വേറെ ഒരെണ്ണം വാങ്ങിയത്. പക്ഷെ ലാസ്റ്റ് ഞാൻ ഇച്ചടക്കം തന്നെ എടുത്ത്. അങ്ങനെ ഞങ്ങളുടെ കോട്ടക്കുന്ന് വിശേഷങ്ങളും പെട്ടെന്നുണ്ടായ ഒരു പോക്കും ഇതൊക്കെ തന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.